എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലവ് ബേർഡ്സൊക്കെ വളരെ ഇഷ്ടമാണല്ലോ അല്ലേ? അവയുടെ കുസൃതികളും ആ ശബ്ദങ്ങളും ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ലല്ലോ. ഇന്ന് എൻ്റെ വീട്ടിലുമുണ്ട് ചെറിയൊരു കിളിക്കൂട്. ഏകദേശം പത്ത് പതിനാറ് കിളിക്കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്. അവയുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ വളരെ മനസ്സിന് നല്ലൊരു ഉന്മേഷവും സന്തോഷവും തോന്നുന്ന ഒരു അനുഭവമുണ്ടാവും. കാരണം അവരുടെ ആ പരസ്പരമുള്ള സ്നേഹവും കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യവും ചെറിയ ചെറിയ ഇണക്കങ്ങളുമൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ആ കൂടിനകത്ത് ഒരു കുഞ്ഞ് തല പുറത്തേക്കിട്ട് നോക്കുമ്പോൾ അതിൻ്റെ അമ്മയും അച്ഛനോട് വന്നിട്ട് അതിനെ സ്നേഹത്തോടെ ലാളിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു കിളി അതിൻ്റെ കൂട്ടിൽ വന്ന് നിൽക്കണ കണ്ടില്ലേ, ചിറകൊക്കെ മിനുക്കണം. നമ്മൾ ഈ കിളിക്കൂടിനകത്ത് അവർക്ക് വേണ്ടിയിട്ട് നാലഞ്ച് മൺകലങ്ങൾ കൂട് ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുട്ട ഇടുന്നത് ആ കിളി കൂട്ടിനകത്താണ്. അപ്പോൾ അതൊക്കെ കിളികൾ മിക്കവാറും തന്നെ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില മുട്ടകൾ വിരിയാറില്ല, എന്നാലും കൂടുതലും വിരിയാറാണുള്ളത്. ചില മുട്ടകൾക്ക് കേട് സംഭവിക്കാറുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും വിരിയാത്തത്. എന്തായാലും ഇവ ഇവയുടെ ഈ ശബ്ദം കേൾക്കാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈ ലവ് ബേർഡ്സിൻ്റെ കുറച്ച് രസകരമായ കാഴ്ചകൾ കണ്ടു നോക്കാം. നമ്മൾ തീറ്റ നോക്കുന്നത് പ്രധാനമായിട്ടും ഇതിന് കൊടുക്കുന്ന തീറ്റ തിനയാണ്. തിന ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ തിനയും വെള്ളവും അതുപോലെ തന്നെ തുളസിയുടെ ഇലകൾ ഭയങ്കര ഇഷ്ടമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കിളിയും കൂടെ ഓടി വന്ന് ആ ഇലകളെല്ലാം കൊത്തിപ്പറിച്ച് തിന്നും ആദ്യമേ തന്നെ. അതുപോലെ തന്നെ ഇവയ്ക്ക് ഇടയ്ക്ക് വെള്ളത്തിൽ നമ്മൾ പൈപ്പിൽ ഇച്ചിരി വെള്ളം ചീറ്റിക്കൊടുത്ത് കുളിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരുടെ കൂടെ വന്ന് ചിറകൊക്കെ വിടർത്തി. അത് ഇനി സ്പ്രേ ചെയ്യണ സമയത്ത്, വെള്ളം സ്പ്രേ ചെയ്യണ സമയത്ത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
നല്ല രസമാണ് എന്തായാലും കണ്ടിരിക്കാൻ. ഇവർ കുറച്ചു നേരം വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു നമ്മുടെ ടെൻഷനൊക്കെ മാറിക്കിട്ടും. അപ്പോൾ കണ്ടോ, പറന്ന് നടക്കുക എല്ലാം നല്ല ഭംഗിയായിട്ട്. ആണ്ട് അടുത്തവൾ എഴുന്നേറ്റ് വന്ന് അത് അതിൻ്റെ അമ്മക്കിളി എഴുന്നേറ്റ് വന്ന് നോക്കുക ഇവിടെ എന്താ ബഹളം എന്നുള്ളത്. തുളസിയില ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ, അതെ കുറച്ച് തുളസിയില ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കിക്കോട്ടോ, ഒരു രണ്ട് മിനിറ്റിനകം ഇതെല്ലാം കൂടെ കൂടി ഓടി വരും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കണോണ്ട് വരാൻ ഇച്ചിരി മടിക്കണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പം തന്നെ വരേണ്ടതായിരുന്നു. ആദ്യം ഒരാൾ വന്നിട്ടുണ്ട്, അത് വന്ന് അടുത്ത് വന്നു, ഇതെല്ലാം പറന്ന് നോക്കുകയാണ്, ഇപ്പോൾ വരും. ഞാനിവിടെ നിൽക്കണോണ്ടാണ് വരാൻ മടിക്കണേ. അതെ വന്ന് ഓരോന്നോരോന്ന് കൊത്തി തിന്നാണ്ടോ. ഇനി അത് നിമിഷ നേരം കൊണ്ടത് തീർന്നു പോകും, വലിയ താമസമൊന്നുമില്ല. എല്ലാം ഓരോന്നോരോന്ന് വരുവാണ്, വന്ന് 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 ഇനി അത് അത് കഴിക്കാൻ കിട്ടാൻ വേണ്ടിയുള്ള അടിപിടികളാണ്. കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കി ഇതേ ദേഷ്യവും, ചിലക്ക് ദേഷ്യമുണ്ട്, മറ്റൊന്ന് കൊത്തി ഓടിക്കും. അപ്പോൾ ഒരുത്തൻ വന്ന് നോക്കുവാ നമ്മുടെ നേരെ, അതേ എന്തിനോട് അന്നെന്ന് വെച്ച്. കണ്ടോ, നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇന്ന് അതുകൊണ്ട് നിർത്തുകയാണ്. ആണ്ടാണ്ട് ഒരു ഒരുത്തൻ്റെ കാല് വെച്ച് കൊത്തണുണ്ടോ?
അപ്പോൾ വീണ്ടും നമുക്ക് കിളികളെ കുളിപ്പിക്കണ വീഡിയോയും ഒക്കെ ആയിട്ട് പിന്നീട് കാണാം.
മുതൽ ഓരോ.
Bye bye.